വന്നിട്ടുണ്ടോ എന്ന് മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. സൂറത്ത് ഫാത്തിറിന്റെ 6-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല ലിയകൂന മിൻ അസ്ഹാബി സഈർ എന്ന് പറയുന്നത് പിശാച് നരകത്തിലേക്ക് ക്ഷണിക്കും എന്നുള്ള വിഷയം പറയാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ വയഅ്മുറു ബിൽ ഫഹിശാഇ വൽ മുങ്കർ, മ്ലേച്ഛതയും തിന്മയും കൽപ്പിക്കും, അത് ഖുർആനിൽ വന്നിട്ടുണ്ട്. അതേപോലെ മോശമായിരിക്കുന്ന മോശമായ കാര്യങ്ങളെ നല്ലതായിട്ട് തോന്നിപ്പിക്കും. വസയ്യന ലഹുമുശ് ശൈത്താനു, ശൈത്താൻ നല്ലതായിട്ട് തോന്നിപ്പിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ വസ്വാസ്, ഇങ്ങനെ 20ഓളം പ്രയോഗങ്ങൾ, കൈദ്, ചതി അതിൽപ്പെട്ടതാണ്. അതേപോലെ ദാരിദ്ര്യം കൊണ്ട് വായദ ചെയ്യും, അതായത് അശൈത്താൻ യഅദുകുമുൽ ഫഖർ, പിശാച് ദാരിദ്ര്യം കൊണ്ട് കൽപ്പിക്കും, ദാരിദ്ര്യം ഉണ്ടാകുമെന്നുള്ളൊരു ഭയം നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരും. അങ്ങനെ നിരവധി വിഷയങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന ഇടങ്ങളിൽ എവിടെയും പിശാച് മനുഷ്യന് ദേഹോപദ്രവം ഉണ്ടാക്കുമെന്ന് പറയുന്നില്ല. വിശുദ്ധ ഖുർആനിലെ പിശാച് പലിശ ഭക്ഷിക്കുന്നവൻ മറിഞ്ഞു വീഴുന്നത് പോലെ എന്നൊരു പ്രയോഗം ഖുർആനിൽ കാണുന്നുണ്ട്. ചില ആളുകൾ അതിനെ ദുർവ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അതായത് പലിശ ഭക്ഷിക്കുന്നവൻ പിശാച് ബാധയേറ്റ് മറിഞ്ഞു വീഴുന്നവനെ പോലെ എന്നുള്ള പ്രയോഗം, അത് സത്യത്തിൽ അറബികൾ ആ കാലഘട്ടത്തിൽ ഭ്രാന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഭ്രാന്തനാണ് എന്ന് പറയുന്നത് പിശാച് തള്ളിയിട്ടവൻ എന്ന് നടത്തും എന്ന പ്രയോഗമാണ്. അമാനിമൗലവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ആ ഭാഗം നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രയോഗം 20ഓളം പ്രയോഗങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പിശാച് മനുഷ്യനിൽ ചെലുത്തുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിലൊന്നും ഇപ്പറഞ്ഞ തരത്തിലുള്ളതായ ഞാൻ മുമ്പ് വിഷയാവതരണത്തിൽ പറഞ്ഞ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ അതാണ് സത്യത്തിൽ പിശാചിൽ നിന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം.
വ്യക്തമായ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഈ ഗ്രന്ഥം രചിച്ചത്. ഇതിന്റെ 40-ാമത്തെ പേജിൽ ആ സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിശാചിന്റെ ഉപദ്രവങ്ങൾ കേവലം തോന്നലുകൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചവരോ അപ്രകാരം തെറ്റിദ്ധരിപ്പിക്കുന്നവരോ ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നാൽ ഭൗതികമായി തന്നെ പൈശാചിക ഉപദ്രവങ്ങളുടെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. വസ്വാസ് എന്നാൽ ആളുകൾ വിചാരിക്കുന്ന വസ്വാസ് എന്നാൽ കേവലം ചില തോന്നലുകളാണെന്ന വാദം ശരിയല്ല. ആളുകൾ വിചാരിക്കുന്ന വസ്വാസ് മാത്രമേ ഉണ്ടാവൂ, വസ്വാസ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ചെറിയ സാധനമാണെന്നാണ്. പക്ഷേ ഏറ്റവും ഗൗരവമായത് പൈശാചികമായി ഉണ്ടാകുന്നത് വസ്വാസാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിലും ഭാര്യയിലും പിശാച് ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നടത്തിയ പ്രയോഗം വസ്വാസ് എന്നാണ്. അതിനെക്കുറിച്ച് തന്നെ അവൽ വഴികേടിലാക്കി എന്നും പ്രയോഗിച്ചു കാണാം. ഈ വസ്വാസ് അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണമായി എന്നും നമുക്കറിയാം. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ മാത്രം കാരണമായ ഒരു വസ്വാസാണ് പിശാച് നടത്തിയത് എന്നർത്ഥം. അപ്പോ വസ്വാസ് എന്ന് പറഞ്ഞാൽ തന്നെ അത് എന്തോ ഒരു ചെറിയ കാര്യമാണെന്ന് മനസ്സിലാക്കല്ല വേണ്ടത്. അതാണ് ഏറ്റവും ഗൗരവകരമായ സംഗതി. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട. പിശാച് മനുഷ്യനുണ്ടാക്കുന്ന ഉപദ്രവങ്ങളെക്കുറിച്ച് ഖുർആൻ വസ്വാസ്, മസ്, നസ്, ഹംസ്, നഫ്സ്, അതുപോലെ നസല്ല് തുടങ്ങിയ പദപ്രയോഗങ്ങളുടെയും ഖുർആനിലും സുന്നത്തിലും വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ഇനി വീണ്ടും തുറന്നുകൊണ്ട് പറയുന്നത്, പിശാച് മനുഷ്യനുണ്ടാക്കുന്ന ഭൗതികമായ പ്രതിഫലനങ്ങളെക്കുറിച്ച് ഖുർആനും സുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ സമൂഹത്തിലെ ഒരു വിഭാഗം ഇതിനെ നിഷേധിക്കുമ്പോൾ മറുവിഭാഗം എല്ലാ രോഗങ്ങളുടെയും മാനസിക പ്രശ്നങ്ങളുടെയും പിന്നിൽ ജിന്നിനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സംഘം ആളുകൾ ഇത് പറ്റ നിഷേധിക്കുക. ജിന്നിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ജിന്ന് എന്ന് പറയുന്ന വർഗം, ആ വിഭാഗത്തെ പൂർണ്ണമായും അല്ലെങ്കിൽ ആ കാര്യങ്ങളെ പൂർണ്ണമായും നിഷേധിക്കുക. മറ്റു ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് എന്ത് പ്രശ്നമുണ്ടായാലും അത് ജിന്നിൽ നിന്നുണ്ടായതാണെന്ന് മനസ്സിലാക്കുകയും അതിന്റെ പിന്നിൽ ജിന്നിനെ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. യഥാർത്ഥത്തിൽ ഈ രണ്ട് നിലപാടുകൾക്കും മധ്യയാണ് നാം അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ നിലകൊള്ളുന്നത്. വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനങ്ങളും അവയുടെ അടിസ്ഥാനത്തിലുള്ള അഹ്ലുസുന്നയുടെ വീക്ഷണങ്ങളും ജിന്നു മനുഷ്യ ശരീരത്തിൽ ഭൗതികമായ സ്വാധീനങ്ങൾ ചെലുത്തുമെന്ന് പഠിപ്പിക്കുന്നു. കേവല ബുദ്ധിയുടെ പേരിൽ ഈ വസ്തുതകളെ നിഷേധിക്കുന്ന പ്രവണത അംഗീകരിക്കാൻ കഴിയുന്നതല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണുക, അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. പലിശ തിന്നുന്നവൻ പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ എഴുന്നേൽക്കുകയില്ല എന്ന വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയിലെ 275-ാമത്തെ ആയത്ത് കൊടുത്തതിന് ശേഷം പറയുന്നത് മനുഷ്യനെ പിശാച് ബാധിക്കുമെന്നാണ്. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം ത്വബരി, ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു കഥീർ മുതലായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇത് വളരെ വിശദമായി ഇതിനെ വിശദീകരിച്ചു പോകുന്ന നമുക്ക് കാണാൻ കഴിയും. ഇത് തന്നെ അമാനി മൗലവിയും അദ്ദേഹത്തിന്റെ തഫ്സീറിൽ, നമുക്കെല്ലാം വായിക്കാൻ കിട്ടുന്ന തഫ്സീറിൽ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.